പ്രിയപ്പെട്ട Idathupaksham Hridayapaksham നവമാധ്യമ കൂട്ടായ്മയിലെ കുടുംബാംഗങ്ങളെ, ഇടതുപക്ഷത്ത് നിൽക്കുന്ന മുഴുവൻ സഖാക്കളെ, എന്താണ് നവോത്ഥാനം? 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലും 19-ാം നൂറ്റാണ്ടിൻ്റെ ഒടുവിലുമായി കേരളത്തിലുണ്ടായ സാംസ്കാരികവും മതപരവുമായ പരിഷ്കരണ പ്രവർത്തനങ്ങളെയാണ് നാം പൊതുവായി കേരള നവോത്ഥാനം എന്ന് പറയുന്നത്. എന്നാൽ 14-ാം നൂറ്റാണ്ടിൽ ഇറ്റലിയിൽ ആരംഭിക്കുകയും തുടർന്ന് യൂറോപ്പ് മുഴുവൻ വ്യാപിപ്പിക്കുകയും ചെയ്ത തീവ്രമായ സർഗാത്മകതയുടെയും മാറ്റത്തിൻ്റെയും കാലഘട്ടത്തെയാണ് നവോത്ഥാനം എന്ന് വിളിക്കാറുള്ളത്. ആധുനിക കേരളത്തെ സൃഷ്ടിച്ച നവോത്ഥാന പ്രസ്ഥാനം അനേകം കൈവഴികൾ ഒത്തുചേരുന്ന ഒരു മഹാപ്രവാഹമായിരുന്നു. പാട്ടുകൊണ്ടും കലകൊണ്ടും നാടകം കൊണ്ടും ഉയിർപ്പിൻ്റെ സ്വപ്നങ്ങൾ കണ്ടവരാണ് അന്നത്തെ ദളിതരും സ്ത്രീകളും അടക്കം ശിരസ്സു താഴ്ത്തി നിൽക്കേണ്ടി വന്ന അടിസ്ഥാന ജനത. അക്കൂട്ടത്തിൽ ഉജ്ജ്വലമായ ചരിത്രമുഹൂർത്തമായി അടയാളപ്പെട്ട ഒരു സ്ത്രീ മുന്നേറ്റമാണ് പാർവതി നെന്മിനിമംഗലത്തിൻ്റേത്. അക്ഷരാർത്ഥത്തിൽ അടിമകളായി കഴിഞ്ഞ അന്തർജനങ്ങൾ ബഹിർജനങ്ങളായി മാറാനും അവരുടെ സാമൂഹ്യ പദവി ഉയർത്താനുമുള്ള പോരാട്ടത്തിലെ മുൻനിരക്കാരിയായിരുന്നു പാർവതി നെന്മിനിമംഗലം. ദൈവത്തെ നിർവചിക്കുന്നതിനേക്കാൾ ശ്രമകരമാണ് സ്ത്രീയെ നിർവചിക്കൽ. അത്രമാത്രം സങ്കീർണവും വിചിത്രവുമായ ഒരു സമസ്യയായി സാംസ്കാരിക തലത്തിലും ദാർശനിക തലത്തിലും സ്ത്രീയുടെ സ്വത്വ നിർമ്മിതി നൂറ്റാണ്ടുകൾക്ക് മുമ്പേ നടന്നു കഴിഞ്ഞിരുന്നു. കലാസാഹിത്യങ്ങൾ ഭാവുകത്വ തലത്തിൽ അതിനെ കൊണ്ടാടി. എന്നാൽ പൊള്ളിപ്പിടിപ്പിക്കുന്ന ജീവിതത്തിൻ്റെ യഥാർത്ഥ തലത്തിലാകട്ടെ അത് സമരസപ്പെടാനാവാത്ത നിരന്തര സംഘർഷങ്ങൾക്ക് വഴിയൊരുക്കി. തന്നിൽ ആരോപിക്കപ്പെട്ട ഭാവവൈവിധ്യങ്ങൾക്ക് ചേരുന്ന രൂപപരിണാമങ്ങൾക്ക് വിധേയയാകാൻ പരിശീലിക്കപ്പെടുന്നവൾ എങ്ങനെ ജനാധിപത്യബോധത്തിലുറച്ച ഒരു ആധുനിക സമൂഹത്തിൽ പങ്കാളിയാകാനുള്ള കരുത്ത് നേടും? ഈ ചോദ്യം അന്ന് കാലത്ത് സമൂഹത്തിൽ അലയൊലി ആയി നിന്നിരുന്നു. ഉത്തരം കിട്ടാത്ത ഈ ചോദ്യം ഇന്നും സർവവ്യാപിയായി അണുപ്രസരം പോലെ സമത്വത്തിൽ വിശ്വസിക്കുന്നവരെ അസ്വസ്ഥരാക്കുന്നുണ്ട്. പടിഞ്ഞാറൻ നാടുകളിൽ മാത്രമല്ല, നമ്മുടെ കൊച്ചു കേരളത്തിലും അതിൽ നിന്നും ജ്വലിച്ചുയർന്ന കനലുകൾ ചാരം മൂടി കിടക്കുന്നുണ്ട്.
സ്ത്രീയെ ശരീരവും കൈമാറ്റ വസ്തുവുമായി കാണുന്നതിനെതിരായ പടയൊരുക്കമാണ് അക്കാലത്ത് നടന്നത്. പുതിയ കാലത്ത് സ്ത്രീയെ ഭോഗവസ്തുവും വിൽപ്പനച്ചരക്കുമായി കാണുന്ന പുരുഷാധിപത്യ പ്രവണത വർദ്ധിപ്പിച്ചു വരികയാണ്. ആചാരാനുഷ്ഠാനങ്ങളും അന്ധവിശ്വാസങ്ങളും കുഴിമാടം വിട്ടുണരുകയാണ്. ക്ഷേത്രകേന്ദ്രീകൃതമായ സവർണമേൽക്കോയ്മ തിരിച്ചുവരുന്നു. ജാതീയമായ അടയാളങ്ങളും മതചിഹ്നങ്ങളും അന്തസ്സോടെ പ്രദർശിക്കപ്പെടുന്നു. കുടുംബഘടനയ്ക്കകത്ത് സ്ത്രീക്ക് നേരെ നിയന്ത്രണങ്ങളും ശാസനകളും പെരുകുന്നു. സ്ത്രീ നേരിടുന്ന വിവേചനങ്ങൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ നമുക്ക് മറന്നുപോവാൻ കഴിയാത്ത ഒരു വലിയ പേരാണ് പാർവ്വതി നേന്മിനിമംഗലം. ആ നവോത്ഥാന നായികയുടെ ജീവിതത്തിലെ ചില ഭാഗങ്ങളിലൂടെ പോകാനാണ് ഞാൻ ഈ ഘട്ടത്തിൽ ഉദ്ദേശിക്കുന്നത്. 1932 തളിപ്പറമ്പിൽ നമ്പൂതിരി യുവജന സംഘത്തിൻ്റെ സമ്മേളനത്തിൽ അധ്യക്ഷ പദവിയിൽ മെലിഞ്ഞ ഒരു യുവതി ഉണ്ടായിരുന്നു. ദുരാചാരങ്ങളുടെ നെടുങ്കോട്ടകൾക്കെതിരെ പ്രതിഷേധത്തിൻ്റെ അഗ്നിജ്വാലകൾ കൊളുത്തി ഇടിമുഴക്കം പോലെ അവരുടെ പ്രസംഗം കത്തിക്കയറുകയായിരുന്നു ആ വേദിയിൽ. പ്രസംഗത്തിനിടെ കടുത്ത വെല്ലുവിളിയുടെ സ്വരത്തിൽ ആ 21-കാരി ഒരു ചോദ്യം ചോദിച്ചു: വിധവയെ വിവാഹം ചെയ്യാൻ ആരുണ്ട്? ഒരു വേള നിശബ്ദമായ സദസ്സിൽ നിന്ന് പൊടുന്നനെ മറുപടി വന്നു, ഞാനുണ്ട്. ആ ശബ്ദം MRPയുടേതായിരുന്നു. മുല്ലമംഗലത്തെ രാമൻ ഭട്ടതിരിപ്പാട്. വാക്കും കർമ്മവും ഒന്നു തന്നെയെന്ന് സ്വജീവിതം കൊണ്ട് മാതൃക കാട്ടിയ വിപ്ലവകാരി. 1935 VT ഭട്ടതിരിപ്പാടിൻ്റെ രസിക സദനത്തിൽ വെച്ച് പരേതനായ EV Narayana നമ്പൂതിരിയുടെ വിധവയായ ഉമാ അന്തർജനത്തെ മുല്ലമംഗലത്ത് രാമൻ ഭട്ടതിരിപ്പാട് വീണ്ടും മന്ത്രകോടി ഉടുപ്പിച്ചു. നമ്പൂതിരി സമുദായത്തിലെ ആദ്യത്തെ വിധവാ വിവാഹമായിരുന്നു അന്ന് നടന്നത്. കേരളത്തിൻ്റെ നവോത്ഥാന നായകരാകെ സാക്ഷ്യം വഹിച്ച VTയുടെ നേതൃത്വത്തിൽ നടന്ന വിധവാ വിവാഹം തളിപ്പറമ്പിൽ നിന്നുയർന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു. ആരായിരുന്നു അന്ന് ആ ചോദ്യം ചോദിച്ച യുവതി? പോരാട്ടത്തിൻ്റെ അഗ്നിശോഭയിൽ നമ്മുടെ നവോത്ഥാന ചരിത്രത്തിൽ മായാമുദ്ര പതിപ്പിച്ച പാർവതി നെന്മിനിമംഗലത്തിനായിരുന്നു ആ ചോദ്യം ചോദിച്ച യുവതി. VTയുടെയും ആര്യാപള്ളത്തിൻ്റെയും MRBയുടെയും പ്രേംജിയുടെയുമെല്ലാം സഹപ്രവർത്തകർ. 1911 മുതൽ 1947 വരെ കേവലം 36 വർഷം മാത്രം ജീവിച്ച ഇവരുടെ ജീവിതം സമുദായത്തിനകത്തെ പോരാട്ടത്തിൻ്റേതായിരുന്നു.
അനാചാരങ്ങളുടെ കരിങ്കൽ കോട്ടകൾ തകർത്ത് നാലുകെട്ടുകളുടെ അകത്തളങ്ങളിലേക്ക് വെളിച്ചമെത്തിക്കാൻ പാർവ്വതി നെന്മിനിമംഗലം തൻ്റെ ജീവിതം ഉഴിഞ്ഞുവെച്ചു. പാർവ്വതി നെന്മിനിമംഗലമടക്കമുള്ള സ്ത്രീകൾ ബ്രാഹ്മണ്യത്തിൻ്റെ അനാചാരങ്ങൾക്കെതിരെ നടത്തിയ പോരാട്ടമാണ് നമ്പൂതിരി സ്ത്രീകൾക്ക് മറ്റു സമുദായങ്ങളിലെ സ്ത്രീകളെ പോലെ ജീവിക്കാനുള്ള അവസരം സൃഷ്ടിച്ചത്. പാരമ്പര്യാനുസൃതമായ ബ്രാഹ്മണ്യത്തെ കടപുഴക്കിയെറിയുന്ന തരത്തിലുള്ള പോരാട്ടമാണ് ആര്യാപള്ളവും പാർവ്വതി നെന്മിനിമംഗലവും ഉൾപ്പെടെയുള്ളവർ അക്കാലത്ത് നടത്തിയത്. ഇരിങ്ങാലക്കുടയ്ക്കടുത്ത് നടവരമ്പിൽ നല്ലൂരില്ലത്ത് വിഷ്ണു നമ്പൂതിരിയുടെയും സരസ്വതി അന്തർജനത്തിൻ്റെയും മകളാണ് പാർവ്വതി. യാഥാസ്ഥിതികമായ കുടുംബ ചുറ്റുപാടിലായിരുന്നു കുട്ടിക്കാലം. എഴുത്തും വായനയും കഷ്ടി ലഭിച്ച ഒരു വിദ്യാഭ്യാസക്രമം. ചെറുപ്പത്തിലെ ആ മനസ്സിൽ രോഷത്തിൻ്റെ അഗ്നി പുകയുന്നുണ്ടായിരുന്നു. ബ്രാഹ്മണ്യത്തിൻ്റെ കെട്ടുമാറാപ്പുകൾക്കെതിരെ അന്തർജന യുവതികൾക്ക് നാവും സ്വരവും നൽകി VTയും EMSുമൊക്കെ രംഗത്ത് വന്ന കാലമായിരുന്നു അത്. ജീവിത നരകത്തിൻ്റെ മറക്കുട തല്ലിത്തകർക്കാൻ MRB, Premji, Muthirikkodan തുടങ്ങിയവരും ഇവർക്കൊപ്പം അണിനിരന്ന കാലഘട്ടം. മറക്കിടയ്ക്കുള്ളിൽ സാപത്ന്യത്താൽ ഇരുണ്ടുരുകുന്ന ജ്യേഷ്ഠത്തിമാരുടെയും അനുജത്തിമാരുടെയും തേങ്ങലുകൾ ഇവരിലൂടെ പാർവ്വതി കേട്ടുതുടങ്ങി. ഇതോടൊപ്പം സാമൂഹ്യ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെയും സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെയും അലയൊലികൾ നാടെങ്ങും മുഴങ്ങിയിരുന്നു. ഇതിനിടെയാണ് 14-ാം വയസ്സിൽ തൃശ്ശൂരിനടുത്ത് ചേറ്റുപുഴയിൽ നെന്മിനിമംഗലം ഇല്ലത്തെ വാസുദേവൻ നമ്പൂതിരിയും പാർവ്വതിയും വിവാഹിതരായത്. അങ്ങനെ പേര് പാർവ്വതി നെന്മിനിമംഗലം എന്നായി. വിവാഹശേഷം നെന്മിനിമംഗലം ഇല്ലത്തെത്തിയ പാർവതിക്ക് നാലുകെട്ടിന് പുറത്തേക്കുള്ള വാതിലുകൾ തുറന്നുകിട്ടി. കാലത്തിൻ്റെ വിളികളെ സശ്രദ്ധം വീക്ഷിച്ചിരുന്ന ഭർത്താവ് നെന്മിനിമംഗലം വാസുദേവൻ നമ്പൂതിരിയും സഹോദരന്മാരും അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോരാടുന്നതിൽ തൽപരരായിരുന്നു. ഇവരുടെ പിന്തുണ പാർവതിയുടെ പോരാട്ടത്തിന് കരുത്ത് പകരുകയാണ് ഉണ്ടായത്. പിന്നെ നമ്പൂതിരി സമുദായത്തെ മാത്രമല്ല സമൂഹത്തെ മുഴുവൻ ഞെട്ടിച്ച സംഭവ പരമ്പരകളുടെ തുടക്കവുമായി. പാർവതി ആദ്യമായി ചെയ്തത് ഓലക്കുട ഉപേക്ഷിക്കുകയായിരുന്നു. അക്കാലത്ത് നമ്പൂതിരി അന്തർജനങ്ങൾ ഓലക്കുട ഇല്ലാതെ പുറത്തേക്ക് ഇറങ്ങാൻ പാടുകയില്ല എന്ന വലിയൊരു നിയമം ഉണ്ടായിരുന്നു. കൂടാതെ ബ്ലൗസിട്ട് മാറുമറയ്ക്കാനും തുടങ്ങി. കാതുമുറിച്ച് കമ്മലിട്ടു. തുടർന്ന് ദുരാചാരങ്ങൾക്കെതിരെ പ്രതിഷേധത്തിൻ്റെ അഗ്നി തെളിയിച്ച് ഇല്ലങ്ങളിലേക്ക് വെളിച്ചം കടത്തിവിട്ടു. പ്രസംഗവേദികളിൽ അനാചാരങ്ങൾക്കും അസമത്വങ്ങൾക്കുമെതിരായ തീപ്പൊരി ചെതറി. 1932 ഘോഷ ബഹിഷ്കരിച്ച അവർ പൊതുവേദിയിൽ പ്രസംഗിച്ചു.
ആചാരപരിവർത്തനം, വൈവാഹിക പരിവർത്തനം, വിദ്യാഭ്യാസ പരിവർത്തനം, സാമ്പത്തിക പരിവർത്തനം, ഇങ്ങനെ നാല് സാമുദായിക മാറ്റങ്ങളായിരുന്നു അന്ന് നമ്പൂതിരി യുവജന സംഘത്തിൻ്റെ ഉദ്ദേശം. അന്തപുര വിപ്ലവത്തെ ഉന്നം വെച്ചിട്ടുള്ളതായിരുന്നു അത്. EM Sankaran നമ്പൂതിരിപ്പാടും കുട്ടൻ നമ്പൂതിരിപ്പാടുമായിരുന്നു അതിൻ്റെ ജീവനും തലയും. മുത്തിരിങ്ങോട്ട് ഭവത്രാതൻ നമ്പൂതിരിപ്പാട് അതിൻ്റെ നാവും PT Raman Bhattathiripad അതിൻ്റെ കയ്യും. ഇവരുടെ ലേഖനങ്ങളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും നടന്ന പ്രചാരണം സമുദായത്തെ മുഴുവൻ പിടിച്ചുലച്ചു. അന്തർജനങ്ങൾക്കിടയിൽ വലിയ ചലനങ്ങളും ഉണ്ടാക്കി. ഇത് സമുദായ പരിഷ്കാരികളായ നമ്പൂതിരി യുവഗൃഹസ്ഥന്മാരുടെ അന്തർജനങ്ങളുടെ കണ്ണു തുറപ്പിച്ചു. തങ്ങളുടെ അപരിഷ്കൃതവും അസ്വതന്ത്രമായ സ്ഥിതിയെക്കുറിച്ച് മനസ്സിലാക്കാനും പരിഹാരത്തെക്കുറിച്ച് ചിന്തിക്കാനും തുടങ്ങി. പാർവതി നെന്മിനിമംഗലത്തിൻ്റെ നേതൃത്വത്തിൽ അവരുടെ ഇല്ലത്ത് ഒരു അന്തർജന സമാജം സ്ഥാപിച്ച് പ്രവർത്തനം ആരംഭിക്കുന്നതിനെപ്പറ്റി വലിയ രീതിയിൽ ചർച്ചകൾ നടന്നു. അന്തർജന സമാജം സ്ഥാപിച്ച് പ്രവർത്തനം തുടങ്ങാൻ നേതൃത്വവും സഹായവും അഭ്യർത്ഥിച്ച് പാർവതി നെന്മിനിമംഗലവും മറ്റുള്ളവരും ഒപ്പിട്ട ഒരു ഹർജി ഗുരുവായൂരിൽ ചേർന്ന യുവജന സംഘം വാർഷികയോഗത്തിൻ്റെ അധ്യക്ഷന് നൽകി. കത്ത് യോഗത്തിൽ വെച്ചപ്പോഴാണ് പാർവതി നെന്മിനിമംഗലത്തിൻ്റെ പേര് സമുദായം ആദ്യമായി കേട്ടത്. തുടർന്ന് നമ്പൂതിരി യുവജന സംഘത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് പാർവതി നെന്മിനിമംഗലത്തിൻ്റെ നേതൃത്വത്തിൽ പല നമ്പൂതിരി ഗൃഹങ്ങളുടെ അടുക്കളയിലും അന്തർജനങ്ങളുടെ ചെറു ചെറു യോഗങ്ങൾ നടന്നു. അന്തർജനങ്ങളുടെ വേഷപരിഷ്കാരത്തെക്കുറിച്ചും അവർ മറക്കുട ഉപേക്ഷിച്ച് പുറത്തിറങ്ങി നടക്കേണ്ടതിനെപ്പറ്റിയും അകത്തും പുറത്തും നിരന്തരമായ പ്രചാരണം തുടങ്ങി. പല വിധത്തിലുള്ള പ്രതികൂല സാഹചര്യമുണ്ടായിട്ടും ആദ്യമായി ഇല്ലങ്ങളിൽ നിന്ന് പുറത്തു വന്ന അന്തർജനങ്ങൾ അധിക പേരും പിന്നീട് അടുക്കളയിലേക്ക് മടങ്ങിയിട്ടില്ല. എല്ലാ വിഷമങ്ങളെയും അതിജീവിച്ച് പാർവതി നെന്മിനിമംഗലത്തിൻ്റെ നേതൃത്വത്തിൽ അവർ പിന്നെയും ധൈര്യത്തോടെ പ്രവർത്തിച്ച് നടന്നു. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ പാർവതി നെന്മിനിമംഗലം അന്തർജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയ ഉണർവും ഉത്ബുദ്ധതയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. അവരുടെ കഴിവുകളെ കണ്ടറിഞ്ഞ യുവജന സംഘം അക്കൊല്ലത്തെ അധ്യക്ഷനായി അവരെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. തളിപ്പറമ്പിൽ വെച്ച് അവരുടെ അധ്യക്ഷതയിൽ ചേർന്ന സംഘം വാർഷിക യോഗത്തിൽ കയ്യിലെണ്ണാവുന്ന അന്തർജനങ്ങളെ പങ്കെടുത്തിരുന്നുള്ളൂ. പിന്നീട് അവരുടെയും സഹപ്രവർത്തകരുടെയും പ്രവർത്തനത്തിൻ്റെ ഫലമായി ഓരോ വാർഷിക യോഗത്തിലും അന്തർജനങ്ങളുടെ പങ്കാളിത്തം വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. കാറൽമണ്ണയിൽ വെച്ച് ആഘോഷിച്ച യോഗക്ഷേമ സഭയുടെ രജത ജൂബിലിയായപ്പോഴേക്കും അത് 100-ൽ കൂടുതലായി. അന്തർജനങ്ങൾ ഒന്നൊഴിയാതെ ഈ പ്രക്ഷോഭത്തിൽ അണിനിരന്നത് പാർവതി നെന്മിനിമംഗലത്തെ പോലുള്ളവർ പ്രവർത്തിച്ചിരുന്നതിൻ്റെ തെളിവാണ്.
ഇത് കണ്ടറിഞ്ഞ മിതവാദി നേതൃത്വം പാർവ്വതി നെന്മിനിമംഗലത്തെ കൂട്ടുപിടിക്കാൻ വേണ്ടി അവരെ അക്കൊല്ലത്തെ വാർഷികയോഗത്തിൻ്റെ അധ്യക്ഷയാക്കി. ആ ഘട്ടത്തിൽ സഭയുടെ അധ്യക്ഷ സ്ഥാനം സ്വീകരിക്കുന്നത് വളരെ വിഷമം പിടിച്ച ഒന്നാണെന്ന് അവർക്ക് നേരത്തെ അറിയാമായിരുന്നു. അധ്യക്ഷയെന്ന നിലയിൽ ഒരു നിഷ്പക്ഷതയെടുപ്പിച്ച് യുവജന പ്രക്ഷോഭത്തെ പൊളിക്കാമെന്നായിരുന്നു മിതവാദികളുടെ ലക്ഷ്യമെന്നും അവർക്ക് മനസ്സിലായിരുന്നു. പ്രശ്നങ്ങളുണ്ടായി യോഗം അലങ്കോലമായാൽ അതിൻ്റെ ഉത്തരവാദിത്വം തൻ്റെ തലയിൽ കെട്ടിവെക്കുമെന്നും അവർക്ക് അറിയാമായിരുന്നു. വെല്ലുവിളിയായി തന്നെ അവർ ആ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുകയും ചെയ്തു. അങ്ങനെ പ്രക്ഷുബ്ധമായ അന്തരീക്ഷത്തിലാണ് അന്നത്തെ രാമവർമ്മ തിയേറ്ററിൽ ചേർന്ന യോഗക്ഷേമ സഭാ വാർഷികത്തിൽ ചൂടുപിടിച്ച വാദപ്രതിവാദത്തിനു ശേഷം VK Narayana ഭട്ടതിരിയുടെ അംഗത്വം ശരിവയ്ക്കുന്ന പ്രമേയം വൻ ഭൂരിപക്ഷത്തോടെ പാസ്സായത്. പ്രകോപിതരായ മിതവാദികൾ ബഹളം വെച്ച് ഇറങ്ങിപ്പോയി. യോഗം അലങ്കോലമാക്കാനും അവർ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എങ്കിലും സദസ്സിനെ നിയന്ത്രിക്കാനും യോഗം ഭംഗിയായി നടത്താനും പാർവ്വതി നെന്മിനിമംഗലത്തിന് സാധിക്കുകയുണ്ടായി. പൂണൂൽ പൊട്ടിക്കലും കുടുംബമുറിക്കലും ചെയ്ത നമ്പൂതിരിമാരേക്കാൾ ഘോഷബഹിഷ്കരണവും കാതുമുറിക്കലും ചെയ്ത നമ്പൂതിരി സ്ത്രീകളുടെ പ്രവൃത്തി മഹത്തരമായിരുന്നു എന്ന് EMS ആത്മകഥയിൽ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പുരുഷന്മാരുടെ ഇടയിലും പൂണൂലും കുടുമയുമാണ് എതിർപ്പിനിരയായതെങ്കിൽ സ്ത്രീകളുടെ ഇടയിൽ ആഭരണങ്ങളും ഉടുപ്പുമാണ് എതിർപ്പിന് ഇടയായത്. പരമ്പരാനുസൃതമായി നമ്പൂതിരി സ്ത്രീകൾ സ്വർണ്ണവളകൾ ഇടാറില്ല. അവരിലൊരു വിഭാഗം പിച്ചള വളയിടും, മറ്റൊരു വിഭാഗം ഓട്ടുവളയും. ഇതാണ് പതിവ്. കാതാകട്ടെ വളരെയധികം വളർത്തി അതിൽ ചിറ്റു തൂക്കിയിടും. പോരെങ്കിൽ വിവാഹിതകളും അവിവാഹിതകളും യുവതികളും വൃദ്ധകളുമെല്ലാം ഒരുപോലെ അർദ്ധനഗ്നകളായി നടക്കും. ഇത് മാറ്റി സ്വർണ്ണവളകളിടുക, കാതു വളർത്താതെ കമ്മലിടത്തക്ക വലിപ്പം മാത്രമാക്കുക, മരക്കൊരടും ചിറ്റും വേണ്ടെന്ന് വെച്ച് കമ്മലും അതുപോലുള്ള മറ്റാഭരണങ്ങളും ഇടുക, ഇതെല്ലാം വേണമെന്ന അഭിപ്രായം പരന്നു. അത് ക്രമേണ ക്രമേണയായി പ്രയോഗത്തിൽ വരാനും തുടങ്ങി. 1929 ഡിസംബറിൽ എടക്കുന്നിയിൽ കൂടിയ യോഗക്ഷേമ സഭാ സമ്മേളനത്തിൽ ഒരു നമ്പൂതിരി സ്ത്രീ ഘോഷബഹിഷ്കരിച്ചുകൊണ്ട് പങ്കെടുത്തു. അത് മിസ്സിസ് മനേഴി ആയിരുന്നു. അത് കഴിഞ്ഞ് ഒരു കൊല്ലത്തിനിടയ്ക്ക് പാർവതി നെന്മിനിമംഗലവും ആര്യാപള്ളവും മുതലായി ഒരു ഡസനോളം നമ്പൂതിരി സ്ത്രീകൾ കൂട്ടായി ഘോഷബഹിഷ്കരിച്ചു. 1931 ഡിസംബറിൽ തളിപ്പറമ്പിൽ ചേർന്ന യുവജന സംഘത്തിൻ്റെ സമ്മേളനത്തിൽ അധ്യക്ഷം വഹിച്ചത് തന്നെ ഇവരിൽ ഒരാളായിരുന്നു. ഇത് പാർവതി നെന്മിനിമംഗലമായിരുന്നു. അത് കഴിഞ്ഞ് 2 കൊല്ലത്തിനുള്ളിൽ കൊച്ചി നിയമസഭയിൽ ചർച്ചയ്ക്ക് വരുന്ന നമ്പൂതിരി ബില്ലിനെ സംബന്ധിച്ച് നമ്പൂതിരി സ്ത്രീകളുടെ പ്രതിനിധിയായി അവരെ ഗവൺമെൻറ് നോമിനേറ്റ് ചെയ്യുകയും അവർ ആ ജോലി സ്തുത്യർഹമായി നടത്തുകയും ചെയ്തു.
ഈ മാറ്റങ്ങളെല്ലാം അന്ന് നമ്പൂതിരി സ്ത്രീകളിലൊരു ചെറു ന്യൂനപക്ഷത്തെ മാത്രമേ സ്പർശിച്ചിരുന്നു എന്നത് വലിയ സത്യമാണ്. ബഹുഭൂരിപക്ഷവും പർദ്ദയ്ക്കുള്ളിൽ അർദ്ധനഗ്നകളായി കഴിയുന്ന കാലമാണ് അത്. എന്നാൽ അന്ന് കൈവിരലിലെണ്ണാവുന്നത്ര മാത്രം നമ്പൂതിരി സ്ത്രീകൾ നടത്തിയ ഘോഷബഹിഷ്കരണം പ്രകടനപരമായി നടത്തിയ പൂണൂൽ പൊട്ടിക്കലിനേക്കാൾ ഫലപ്രദമായാണ് കലാശിച്ചത്. എന്തുകൊണ്ടെന്നാൽ അന്ന് പൂണൂൽ പൊട്ടിച്ചവർ പിന്നെയും അതിട്ടു നടന്നു. ഘോഷ ബഹിഷ്കരിച്ചവരാവട്ടെ പിന്നീടൊരിക്കലും ഘോഷാ സമ്പ്രദായത്തിലേക്ക് തിരികെ പോയില്ല. അത് കഴിഞ്ഞ് 3 വ്യാഴവട്ടത്തിന് ശേഷം ഇന്നാകട്ടെ സ്വന്തം നാട്ടിലിരിക്കുമ്പോൾ പൂണൂലിടാത്ത നമ്പൂതിരി കുറവാണ്. ഘോഷയില്ലാതെ നടക്കുന്ന നമ്പൂതിരി സ്ത്രീകൾ ധാരാളവും. EMSന്റെ ആത്മകഥയിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്: പുരുഷന്മാരും സ്ത്രീകളും അന്ന് നടത്തിയതും നിസ്സാരമാണെന്ന് തോന്നാവുന്നതുമായ വേഷപരിഷ്കാരം പരമ്പരാനുസൃതമായ ബ്രാഹ്മണ്യത്തിൻ്റെ കടപുഴക്കി. പഴയ നമ്പൂതിരി പുതിയൊരു മനുഷ്യനും പഴയ അന്തർജനം പുതിയൊരു മനുഷ്യ സ്ത്രീയുമാവാൻ തുടങ്ങി. വിവാഹ സമ്പ്രദായത്തിലും കുടുംബ ഘടനയിലും വരുന്ന മാറ്റത്തോടുകൂടി ഇത് പിന്നെയും പുരോഗമിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. ഒരാണിനൊരു പെണ്ണ് എന്ന നിയമം അനുസരിച്ച് ചെറു കുടുംബങ്ങൾ നിലവിൽ വരിക, സ്വന്തം ഭാര്യാമക്കളെ പോറ്റാൻ കുടുംബനാഥൻ ജോലി നോക്കേണ്ടി വരിക, അയാളെ സഹായിക്കാൻ ഭാര്യയും നിർബന്ധിക്കപ്പെടുക, അവർക്കുണ്ടാകുന്ന മക്കൾ മുതിർന്നാലുടൻ ജോലി ചെയ്ത് ജീവിക്കാൻ തുടങ്ങുക, ഇതെല്ലാം തുടങ്ങിയാൽ പിന്നെ പരശുരാമ കൽപ്പിതമായ ബ്രാഹ്മണ്യം എങ്ങനെ നിലനിൽക്കാനാണ്? അതിൻ്റെ അടിതകരാൻ തുടങ്ങിയെന്നതിന് വല്ല സംശയവുമുണ്ടോ? ഇങ്ങനെയാണ് EMS ആത്മകഥയിൽ ഈ നമ്പൂതിരി സമുദായത്തിനകത്തുള്ള ഇത്തരം പുരോഗമന ചിന്താഗതികൾക്ക് വേണ്ടി എഴുതിയ എഴുത്ത്. നമ്പൂതിരി ബില്ലിനെക്കുറിച്ച് ഉപദേശം നൽകാൻ കൊച്ചി നിയമസഭയിൽ പ്രത്യേക പ്രതിനിധിയായും പാർവതി നെന്മിനിമംഗലം പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്പൂതിരി സമുദായത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി ഈ അംഗത്വം ഫലപ്രദമായി വിനിയോഗിച്ച ഒരു സ്ത്രീയായിരുന്നു അവർ. നമ്പൂതിരി ബില്ലിനെ അനുകൂലിച്ച് പാർവതി നെന്മിനിമംഗലം ചെയ്ത പ്രസംഗം ഞാൻ ചുവടെ വായിക്കുകയാണ്. സഖാക്കൾ വളരെ വ്യക്തമായി ആ പ്രസംഗം കേൾക്കണം. ആ കാലത്ത് ഈ നമ്പൂതിരി സമുദായത്തിനകത്ത് നിന്ന് ഒരു സ്ത്രീ ഇത്തരത്തിലുള്ള വലിയൊരു യോഗത്തിനകത്ത് ഇത്തരം പുരോഗമനരായ ആശയങ്ങൾ പങ്കിട്ടത് തന്നെ വലിയൊരു സാമൂഹിക വിപ്ലവം തന്നെയായിരുന്നു. ബഹുമാനപ്പെട്ട കാട്ടൂർ മെമ്പർ അവതരിപ്പിച്ച നമ്പൂതിരി ബില്ലിനെ അനുകൂലിച്ച് രണ്ട് വാക്ക് സംസാരിക്കുവാൻ ഞാൻ ഇച്ഛിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ ഈ ബിൽ അധപ്പതിച്ചു കിടക്കുന്ന നമ്പൂതിരി സമുദായത്തിൻ്റെ ഉത്കൃഷ്ടദശയുടെ ഉഷപ്രകാശമാണ്. നമ്പൂതിരി സമുദായത്തിലെ ശപിക്കപ്പെട്ട സാമ്പത്തിക സംഘടനയും സാമുദായിക നടപടികളും ഒരു പരിവർത്തനമുണ്ടാക്കാൻ ഇത് പര്യാപ്തമാണ്.
നമ്പൂതിരി സ്ത്രീകളുടെ ദുരന്ത ദുഃഖങ്ങൾക്ക് ഒരു നിവാരണമുണ്ടാക്കി അവരുടെ അധികാര അവകാശങ്ങൾ സ്ഥാപിക്കാൻ പ്രധാനമായി ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളതാണ്. അത് ഉതകുന്നതുമാണ്. കേരളത്തിലെ പൊതുവെയുള്ള സമുദായ പരിഷ്കാരത്തിന് ഇത്തരം ഒരു ബിൽ ഒഴിച്ചുകൂടാത്തതുമാണ്. ധാരാളം പഠിപ്പും ഈ വിഷയത്തിൽ പ്രത്യേക വൈദഗ്ധ്യമുള്ള ബഹുമാനപ്പെട്ട മെമ്പർമാരുടെ മുന്നിൽ വെച്ച് ബില്ലിനെപ്പറ്റി ഒരു വിമർശനത്തിന് ഞാൻ ഒരുങ്ങുന്നില്ല. എന്നാൽ ബില്ലിൻ്റെ ആവശ്യത്തെയും അതെത്രത്തോളം ഈ ബിൽ സാധിക്കുന്നുണ്ടെന്നതിനെ പറ്റിയും മാത്രം കുറച്ച് മാത്രം പറഞ്ഞ് ഞാൻ തുടങ്ങുകയാണ്. നമ്പൂതിരിമാരുടെ സകലവിധമായ അധപ്പതനത്തിനും പ്രധാന കാരണം അവരുടെ ദുഷിച്ച വിവാഹ സമ്പ്രദായമാണ്. ജ്യേഷ്ഠപുത്രമാത്ര സജാതീയ വിവാഹം നമ്പൂതിരി സമുദായത്തിന് എന്തൊക്കെ ആപത്താണ് വരുത്തിയിട്ടുള്ളത് എന്ന് നമുക്കൊക്കെ അറിയാമല്ലോ. അവിവേദനം, കുടുംബത്തിലെ അനന്തരവന്മാരുടെ നിരുത്തരവാദിത്വം, അലസജീവിതം, മുസന്മാരുടെ മുഷ്ക്, കുടുംബഛിദ്രം, വിദ്യാവിഹീനത, സർവോപരി അന്തർജനങ്ങളുടെ നാനാവിധമായ നരകജീവിതം, ഇങ്ങനെ എണ്ണിയാലൊടുങ്ങാത്തവണ്ണം നമ്പൂതിരി സമുദായം ദുഷിച്ചിട്ടുള്ളത് അവരുടെ വിവാഹ സമ്പ്രദായം ഒന്നുകൊണ്ട് മാത്രമാണ്. മൂത്തപുത്രന് മാത്രം സ്വസാമുദായ കന്യകയെ ആവശ്യമുള്ളൂ, അവകാശമുള്ളൂ എന്ന് വന്നപ്പോൾ അവിവാഹിതകളായ പെൺകിടാങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരുന്നു. ഗത്യന്തരമില്ലാതെ തുടങ്ങിയ അധിവേദനം ഉത്തമമായ ലൗകികാചാരമായി ചെയ്യുവാൻ കഴിവില്ലാത്ത കിഴവന്മാർക്ക് ധനസമ്പാദനത്തിനും ഇതൊരു സുഖമാർഗമായി. വേൾക്കാൻ എത്ര പണം കിട്ടണമെന്നാവശ്യപ്പെട്ടാലും കന്യകമാരുടെ രക്ഷിതാക്കന്മാർ കൊടുക്കാൻ നിർബന്ധിതരായി. സപത്നി ദുഃഖം അനുഭവിക്കേണ്ടരുതാത്ത അന്തർജനങ്ങളും കുറഞ്ഞു. യുവാവിന് വൃദ്ധയായ ഒരു ഭാര്യയെ എത്രത്തോളം സ്നേഹിക്കാൻ കഴിയും, അതുപോലെ വൃദ്ധന്മാരുടെ മൂന്നാമത്തെയും നാലാമത്തെയും ഭാര്യമാരായി കഴിയുന്ന അന്തർജന യുവതികളുടെ കഥ നമുക്കൊക്കെ ആലോചിക്കാവുന്നതേയുള്ളൂ. ഈ ആലോചന നമുക്ക് എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അധിവേദനവും വൃദ്ധവിവാഹവും ഈ ഭൂമുഖത്തു നിന്നും എത്രയോ മുന്ന് അന്തർധാനം ചെയ്യുമായിരുന്നു. അന്യ സമുദായത്തിൽ ഭാര്യയും മക്കളുമുള്ള അനന്തരവന്മാർ എങ്ങനെ സ്വഗൃഹത്തിൽ ഉത്തരവാദിത്തമുള്ളവരായിത്തീരും? അവരുടെ ജ്യേഷ്ഠ സഹോദരന്മാർ എങ്ങനെ വിശ്വസിക്കും? ജ്യേഷ്ഠ സഹോദരന്മാരുടെ അധികാരപ്രവണതയിൽ തലപൊക്കുവാൻ സൗകര്യപ്പെടാതെ സ്വന്തം വാത്സല്യഭാജനങ്ങൾക്ക് ഇല്ലത്തു നിന്നും വല്ലതും അപഹരിച്ചു കൊടുക്കാൻ നിവൃത്തിയില്ലാതെ പല്ലിറുമ്മി വളർന്നിട്ടുള്ള അനുജന്മാർക്ക് അഥവാ അപ്പന്മാർ കൈകാര്യം കിട്ടിയാൽ പിന്നെ ആ തറവാടിൻ്റെ സ്ഥിതി എന്താണ്? സമാധാനവും സന്തുഷ്ടിയും വിളയാടുന്ന നമ്പൂതിരി ഗൃഹങ്ങൾ ഇല്ലാതിരിക്കുന്നതിലും മിക്ക ഗൃഹങ്ങളും നശിക്കുന്നതിലും എന്തെങ്കിലും ആശ്ചര്യപ്പെടാനുണ്ടോ? ജ്യേഷ്ഠപുത്രൻ മോറും കൂറും വേറെയായിട്ടുള്ള അഞ്ചാറ് അപ്പന്മാരുടെ ഭരണത്തിന് ശേഷം ഭരണം കിട്ടുന്ന ജ്യേഷ്ഠപുത്രൻ ഭരിക്കുമ്പോഴെങ്കിലും കുടുംബത്തിലെ അന്തർജനങ്ങൾക്ക് വല്ല ഗുണവുമുണ്ടെങ്കിൽ അങ്ങനെയെങ്കിലും കുറെ സമാധാനിക്കാമായിരുന്നു.
നമ്പൂതിരിമാർക്ക് വിദ്യാഭ്യാസമില്ലാതെ വരുവാനും കാരണം അവരുടെ വിവാഹ സമ്പ്രദായം തന്നെയായിരുന്നു. വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കണമെന്ന് തോന്നുന്ന മാതാപിതാക്കന്മാരുടെ ഭരണത്തിലല്ല നമ്പൂതിരി ബാലികാ ബാലന്മാർ വളരുന്നത്. ഗൃഹസ്ഥന്മാർ കൂടി വിജാതീയ ഭാര്യാമക്കളോടുകൂടി കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ സ്വഗൃഹത്തിലെ സ്വന്തം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുവാൻ മുതലുണ്ടാവില്ല. വിജാതീയരോട് അസൂയ ഉണ്ടായിട്ടല്ല ഞാൻ പറയുന്നത്. നമ്പൂതിരിമാരെ എല്ലാവരും സ്വജാതിയിൽ വിവാഹം ചെയ്യിപ്പിക്കുവാനും ശക്തിയുള്ള ഒരു രാജകീയ നിയമം ഉണ്ടായാലല്ലാതെ അന്തർജനങ്ങളായ ഞങ്ങൾക്ക് മോചനം ഉണ്ടാകുകയില്ലെന്ന് നിങ്ങളെ അനുസ്മരിപ്പിക്കുവാൻ വേണ്ടി വാസ്തവ സംഗതി വെളിപ്പെടുത്തുകയാണ് ചെയ്തത്. ഇങ്ങനെ ആലോചിച്ചു തുടങ്ങിയാൽ നമ്പൂതിരി സമുദായത്തിൽ കാണുന്ന സകല ദോഷങ്ങൾക്കും ഏക കാരണം അവരുടെ കുൽസിതമായ വിവാഹരീതിയാണെന്ന് പ്രത്യക്ഷപ്പെടുന്നു. പെൺകൊടയ്ക്കുള്ള വൈഷമ്യം നിമിത്തമാണ് മാതാപിതാക്കന്മാർ ഒരു പെൺകുട്ടിയുണ്ടായാൽ നടുങ്ങുന്നത്. വല്ലവന്മാരുടെയും അടുക്കളയിലേക്കുള്ളതല്ലേ എന്ന നിലയിൽ പെൺകുട്ടികളെ വളർത്തുന്നത് തന്നെ അതികഠിനമായ രീതിയിലാണ്. വേണ്ട സമയത്ത് വേണ്ട രീതിയിൽ ഭക്ഷണം കൊടുക്കുകയില്ല. കളിപ്പിക്കുന്നതിലും കുളിപ്പിക്കുന്നതിലും ശരീരം വൃത്തിയാക്കി സൂക്ഷിക്കുന്നതിലും എല്ലാം എന്തോ ഒരു പന്തികേട് എവിടെയും കാണാം. വിദ്യാഭ്യാസത്തിൻ്റെ കഥ പറയേണ്ട. വയ്ക്കുകയും വിളമ്പുകയും മാത്രമാണ് പെൺകുട്ടികൾക്ക് സിദ്ധിക്കുന്ന വിദ്യാഭ്യാസം. അതിന് മാത്രമാണത്രേ അവരെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഈ മനസ്ഥിതികൾക്ക് മാറ്റം വരുത്തണമെങ്കിൽ പഠിപ്പും പരിഷ്കാരവുമുള്ള യുവാക്കന്മാരായ നമ്പൂതിരിമാർ സ്വജാതിയിൽ സാധാരണയായി വിവാഹം കഴിച്ച് തുടങ്ങണം. അതിനാഗ്രഹമുള്ളവർക്ക് കഴിവുണ്ടാക്കി കൊടുക്കുകയാണല്ലോ ഈ ബില്ലിൻ്റെ പ്രധാന ഉദ്ദേശ്യം. ബഹുമാനപ്പെട്ട മെമ്പറുടെ ബിൽ പരിപൂർണമല്ലായിരിക്കാം. എന്നാൽ ഓരോ ഗൃഹസ്ഥനും വേറെ വേറെ കുടുംബമായി ഭാഗം വാങ്ങി താമസിക്കാൻ സൗകര്യമുള്ള ഒരു ബില്ലാണ് ഇന്ന് നമ്പൂതിരി സമുദായത്തിന് ആവശ്യം. ചെലവിന് കിട്ടുവാൻ ഇന്ന് എല്ലാ കുടുംബത്തിനും അവകാശമുണ്ടത്രേ. പക്ഷേ വാങ്ങാനുള്ള പ്രയാസം ആ അധികാരം ആർക്കും അത്ര ആവശ്യമില്ലാതായിരിക്കുകയാണ്. വല്ലവരും വാങ്ങാൻ പുറപ്പെട്ടാൽ കിട്ടാറാകുമ്പോഴേക്കും തറവാട്ടിൽ കൊടുക്കാൻ ഒന്നുമില്ലാതാക്കാനുള്ള കാരണവന്മാരുടെ ദുരധികാരത്തെ ഈ ബിൽ തടുക്കുന്നത് ഒരു വലിയ കാര്യമാണ്. അധിക വ്യവഹാരം കൂടാതെ ചെലവിന് കിട്ടാറാകുമെന്ന് ബിൽ കർത്താവ് പ്രതീക്ഷിക്കുന്നത് പോലെ വന്നാൽ വളരെ നന്നായി. പരിവേദനത്തിന് നിയമാനുവാദമുണ്ടായതുകൊണ്ട് സ്വഗൃഹത്തിൽ ചെലവിന് വേണ്ടി വേറിട്ട് താമസിക്കാൻ സൗകര്യമുള്ളതുകൊണ്ടും സ്വജാതീയ വിവാഹം സർവത്രിമാകുമെന്നും നല്ലവണ്ണം സമാധാനിക്കാം. കാരണവന്മാരുടെ അധികാരാവകാശങ്ങളെയും ചുമതലകളെയും ക്രമപ്പെടുത്തി നിയന്ത്രിക്കുക, സ്ത്രീകളുടെ വിവാഹകാര്യത്തിലെ ചില വ്യവസ്ഥകൾ ചെയ്യുക, വേറെ താമസിച്ചാൽ ചെലവിന് കിട്ടാനുള്ള അവകാശമുണ്ടാക്കുക, പിന്തുടർച്ചാവകാശം, മൈനർമാരുടെ രക്ഷാകർതൃത്വം ഇവ ക്രമപ്പെടുത്തുക മുതലായ നമ്പൂതിരി സമുദായത്തിലെ ഇന്നാവശ്യപ്പെടുന്ന പ്രധാന പരിഷ്കാരങ്ങളെല്ലാം ഒരു മിതമായ നിലയിലാണെങ്കിലും ഈ ബില്ലിൽ അടങ്ങിയിട്ടുണ്ട്.
നമ്പൂതിരിമാരുടെ ഇടയിൽ സ്വാർത്ഥമായും നിഷ്പക്ഷമായും അഭിപ്രായം പറയുവാൻ ഒരുങ്ങുന്ന ഏതൊരു വ്യക്തിയും ഈ ബില്ലിനെ എതിർക്കുന്നില്ല. അങ്ങനെയിരിക്കെ ഇതിനെ ബഹുമാനപ്പെട്ട നിയമസഭാംഗങ്ങളും അനുകൂലിക്കുമെന്നും ഇതിൻ്റെ സുരക്ഷിതമായ പുരോഗതിക്ക് സഹായിക്കുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പാർവതി നെന്മിനിമംഗലം ആ പ്രസംഗം അവസാനിപ്പിച്ചത് ഇങ്ങനെയാണ്. കേരളത്തിലെ നവോത്ഥാന പോരാട്ടങ്ങൾക്ക് ശക്തിയും ഊർജവും നൽകാനുതകുന്ന തരത്തിലുള്ള ഈ പ്രസംഗം തന്നെ പാർവതി നെന്മിനിമംഗലത്തിൻ്റെ ഇച്ഛാശക്തിക്ക് ഉദാഹരണമാണ്. പക്ഷേ ആ പ്രയത്നങ്ങളുടെ ഫലം അനുഭവിക്കാനുള്ള ഭാഗ്യം പാർവതി നെന്മിനിമംഗലത്തിനുണ്ടായില്ല. പുത്തൻ തലമുറയ്ക്ക് മുഴുവൻ പ്രചോദനമായി ജീവിച്ച പാർവതി നെന്മിനിമംഗലം 1947 36-ാം വയസ്സിൽ അന്തരിച്ചു. അജ്ഞതയിലും അന്ധവിശ്വാസങ്ങളിലും ആണ്ടുമുങ്ങിക്കിടന്ന സമുദായത്തിനുള്ളിലേക്ക് പുതുമയുടെ വെള്ളി വെളിച്ചം കടത്തിവിട്ട മഹനീയ സ്ത്രീത്വമായിരുന്നു പാർവതി നെന്മിനിമംഗലം. മറക്കുടയിൽ തിരുകി വെച്ച അന്തർജനത്വം ഞങ്ങൾക്കിനി വേണ്ട. അത് അതിൻ്റെ കൂട്ടുകാരായ നിരവധി ഇലകളോടുകൂടി കരിഞ്ഞുപോയിരിക്കുന്നു. ഞങ്ങൾക്കുള്ളതായ അന്തർജനത്വം ഇനി ആരുടെ കണ്ണിൽപ്പെട്ടാലും അലിഞ്ഞു പോകുകയില്ല, ഏത് പൊരിവെയിൽ കൊണ്ടാലും കരിഞ്ഞു പോകുകയില്ല. പാർവതി നെന്മിനിമംഗലം അവസാനമായി എഴുതിവെച്ച വാക്കുകളാണിത്. നവോത്ഥാന കേരളത്തിൻ്റെ ശക്തിസ്തംഭങ്ങൾ ഉജ്ജ്വലമായ മാനവ സാഹോദര്യത്തിൻ്റെയും സാമൂഹ്യ നീതിയുടെയും വിത്തും വളവുമിട്ടുറപ്പിച്ച നവോത്ഥാന ഭൂമികയിലാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും തുടർന്ന് അധ്യാപക കർഷക കർഷക തൊഴിലാളി പ്രസ്ഥാനങ്ങളും മുളപൊട്ടിയത്. ഈ നവോത്ഥാന ഭൂമികയിൽ തന്നെയാണ് ജാതിമേധാവിത്വത്തിൻ്റെ ധർമ്മരാജ്യങ്ങളെന്ന് വാഴ്ത്തപ്പെട്ട മലബാർ, കൊച്ചി, തിരുവിതാംകൂർ പ്രദേശങ്ങളെ ലയിപ്പിച്ച് 1956 ഐക്യ കേരളം പിറന്നത്. 19-ാം നൂറ്റാണ്ടിൻ്റെ മധ്യം വരെ കേരളത്തിലെ അധസ്ഥിത ജനലക്ഷങ്ങളും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും നടത്തിയ ഐതിഹാസികവും ത്യാഗോജ്ജലവുമായ പ്രക്ഷോഭങ്ങളും അവർ നട്ടുനനപ്പിച്ച പുരോഗമനാശയ മൂല്യങ്ങളുമാണ് ആധുനിക കേരളത്തിൻ്റെ ശക്തിസ്തംഭങ്ങൾ. ഇരുൾ മൂടിക്കിടന്ന നമ്പൂതിരി സമുദായത്തിലെ അന്തർജനങ്ങളെ മറക്കുട മാറ്റി ഭൂമുഖത്തേക്ക് ആനയിച്ച പാർവതി നെന്മിനിമംഗലം പോലെയുള്ള നവോത്ഥാന നായകരെ ഈ കാലഘട്ടത്തിൽ വിസ്മരിച്ചുകൂടാ. കെട്ടകാലത്ത് നവോത്ഥാന നായകരെ സമുദായത്തിൻ്റെ ആളുകളായി ചിത്രീകരിക്കുന്ന ഈ കാലത്ത് സമുദായത്തിനപ്പുറത്തേക്ക് മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിപ്പിച്ച ഇത്തരം നവോത്ഥാന നായകരെ നാം എന്നും ഓർത്തുകൊണ്ടേയിരിക്കണം, ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കണം, എഴുതിക്കൊണ്ടേയിരിക്കണം, പറഞ്ഞുകൊണ്ടേയിരിക്കണം. സഖാക്കളെ ലാൽ സലാം.